ഈ വീട് വാങ്ങണവർക്ക് വൻ ലാഭമുണ്ടാ. കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. അവിടെ നിങ്ങളുടെ വെയിലടിക്കണ കാരണം കൊണ്ട് ഈ ക്ലാരിറ്റി കുറവ്, ഇനി അതങ്ങോട്ട് മാറും. ഇതിൻ്റെ ഓണർ കാനഡയിലായിരുന്നു. പുള്ളിക്ക് പ്രായമായി, പുള്ളി നാട്ടിൽ സെറ്റിലാകുന്ന കരുതി പണിതൊരു വീടാണിത്. അപ്പോൾ പുള്ള മക്കളൊക്കെ കാനഡയിൽ തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുന്നത് മക്കൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇവരോട് അവിടെ നിന്ന് പോരണ്ടെന്നാണ് പറയണത്. അപ്പോൾ അത് കാരണം ഇവർ ഈ വീട് വിൽക്കണേന്ന്. കാരണം അവരിനി നാട്ടിലോട്ടില്ല. കാരണം മക്ക അപ്പനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് മക്കൾക്കൊരു ബുദ്ധിമുട്ടായ കാരണം കൊടുക്കണേണത്. ഇട വറ്റാത്ത കിണറാണ് ഇവിടെ ഉള്ളത്. കാരണം ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിന് പത്ത് പൈസ പുള്ളി ചോദിക്കണില്ല. പുള്ളി ഇപ്പോൾ ഈ വീടിന് ഈ മതിൽ കെട്ടാനൊക്കെ കൂടി മുടക്കിയൊരു പൈസ അത് മാത്രം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണം. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോൾ ഒരു പത്ത് മുന്നൂറിന് മുകളിൽ മുന്നൂറ്റി ഇരുപതിനും അടുക്ക വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ തേക്കാണ്ട, ഈ വാതിലും ഇതൊക്കെ പാനൽ ചെയ്തേക്കണ എല്ലാം തേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും കാര്യങ്ങളും ഇല്ല. വീടിൻ്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഈ വീട് നിങ്ങൾ കണ്ടോട്ടാ, നല്ല സെറ്റപ്പായിട്ട് പണിതാണ്. ആ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. കാരണം വീട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. കാരണം അവർ രണ്ടുപേർക്ക് വേണ്ടി പണിതൊരു വീടാണിത്. ത്രീ ഫേസ് കണക്ഷൻ വരെയുണ്ട്. അത് ഞാൻ പറഞ്ഞ ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി സെറ്റ് ചെയ്തതാണെന്ന്. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തൊരു വീടാണിത്. അപ്പോൾ പുള്ളി ഇനി ഇവിടെ ഈ വീടിൻ്റെ ഓണർ ഇനി ഇവിടെ നിൽക്കണില്ല. അപ്പോൾ പുള്ളി ഇത് കൊടുത്തിട്ട് കാനഡയ്ക്ക് മക്കളുടെ അടുത്തിട്ട് പോകണേ. കണ്ടോ വാഷ് കൗണ്ടറൊക്കെ ഉണ്ടോ? വാഷ് അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. കാരണം അവർ ശിഷ്ടകാലം നാട്ടിൽ സെറ്റിലാകുന്നുള്ളൊരു മൈൻഡിലേക്കായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ ഇവരെ അപ്പനും അമ്മനെ ഒറ്റക്കാക്കണ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇവരോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രം ഇത് കൊടുത്തിട്ട് പോണേന്. അപ്പോൾ പുള്ളി ഇപ്പം ഇതിന് വേണ്ടി മുടക്കിയേക്കണ ആ ഒരു വില മാത്രം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഏഴ് സെൻറ്റും കൂടി പുള്ളി അത് മേടിച്ചിട്ടുണ്ട്. അതും കൊടുക്കാനുണ്ട്. കാലി സ്ഥലമാണ്. ഈ വീടിൻ്റെ തൊട്ട് സൈഡിലൊരു വഴിയുണ്ട്, ആ വഴിയുടെ തൊട്ടപ്പുറത്ത്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ വീടാണ്ടാ. അതായത് നല്ല ഒരു എന്താ പറയണം, ഒരു വില്ല പ്രയോഗം ഓരോരുത്തരിങ്ങനെ പ്ലോട്ട് വാങ്ങി വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ കോമൺ ബാത്റൂമാണ്. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ട, നിങ്ങൾ മെയിൻ ബെഡ്റൂമിൽ ബാത്റൂം കണ്ടില്ലേ? കോമൺ ബാത്റൂം വരെ നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഇതിൻ്റെ കിച്ചണൊക്കെ കണ്ടോട്ടെ. കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സ്പേസാണ്. ഇതാണ് ഇതാണ് കിച്ചൺ. കറക്റ്റ് എന്താ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ്. നമുക്ക് കുനിഞ്ഞൊന്നും ഒരു കാര്യം ചെയ്യണ്ട, അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട് ആ ഒരു സെറ്റപ്പിലെല്ലാം ഫിനിഷ് ചെയ്തേക്കണതാണ്. കണ്ട അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീടിന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
വളരെ എന്താ പറയുക, ഒരു വീട്ടിലുള്ള അത്യാവശ്യം ഫെസിലിറ്റി എല്ലാം സെറ്റ് ചെയ്തിട്ട് പണിതേക്കുന്ന ഒരു വീടാണിത്. ഈ വീടിന്റെ സെക്കൻഡ് കിച്ചൺ.
ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇതും അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളതും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും. ഇതൊക്കെ മുകളിലത്തേക്ക് അത്യാവശ്യമൊന്നുമല്ല, ആവശ്യത്തിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസ് എന്ന് തന്നെ പറയാം. അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കണാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇല്ലാത്തത് പെര വീടിനകത്ത് തീ കത്തിക്കാനുള്ള സെറ്റപ്പ് ഇല്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് സെറ്റ് ചെയ്യാം, അതിനുള്ള സ്പേസ് പുറത്തുണ്ട്. ഇതൊക്കെ കിണർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. കാരണം അവിടെ ഒരു ചെറിയൊരു ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീ അവിടെ കത്തിക്കാം. അപ്പോൾ പുകയും കാര്യങ്ങളൊന്നും വീടിൻ്റെ അകത്തോട്ട് കയറൂല. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ പുല്ലാട് ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ്. അതായത് ജംഗ്ഷന് പുല്ലാട് ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി അങ്ങോട്ടൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് മീറ്റർ ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഇതാണ് മുകളിലത്തെ ഹാള്. ഇനി നിങ്ങൾ ഈ വീടിന്റെ ബെഡ്റൂമൊക്കെ കണ്ടോട്ടാ. ബെഡ്റൂം എല്ലാനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കണ്ടോ, അത്യാവശ്യം നല്ല എല്ലാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ, നല്ല നല്ല വീട് തന്നെ പറയാം. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട്. അപ്പൊ ഈ വീടിന് ഇവർ ഉദ്ദേശിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുള്ളി ഇതിനകത്ത് ഒരു അമ്പത്തൊമ്പത് ലക്ഷം രൂപയോളം മുടക്കുന്നുണ്ട്. അമ്പത്തൊമ്പത് ലക്ഷം പിന്നെ കുറച്ചും കൂടി മുടക്കിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്ക് ഒരു അമ്പത്തൊമ്പത് ലക്ഷം രൂപ കിട്ടിച്ചു. ഈ സ്ഥലത്തിന്റെ പൈസ പുള്ളിക്ക് വേണ്ട. അഞ്ച് സെന്റ് സ്ഥലമുണ്ടത്, തൊട്ടപ്പുറത്ത് ഒരു ഏഴ് സെന്റ് ഉണ്ട്, അത് വേറെ വില കണ്ടു കൊടുക്കണം. ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടി പുള്ളിക്ക് ഒരു അമ്പത്തൊമ്പത് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസ് ആണ്. ഇനി ബാർഗെയിനിങ് ഒന്നുമില്ല. കണ്ട, ഇവിടെ മുകളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്, മൊത്തം മൂന്ന് ബെഡ്റൂം. ഇതിനൊരു കോ മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂം മാത്രം കൊടുത്തിട്ടുള്ളൂ, അറ്റാച്ച്ഡ് അല്ല. അപ്പൊ പുള്ളി ഇപ്പൊ ഇത്രയും സാധനം കയ്യില്, കാരണം എല്ലാരും ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചേക്കണ. ഫ്രണ്ടിലെ പണിയൊക്കെ കണ്ടില്ലേ, തേക്ക് കൊണ്ടൊക്കെയാണ് പണിതേക്കണ. അപ്പൊ തടിയും കാര്യങ്ങളും എല്ലാരും സെറ്റ് ചെയ്തത് കണ്ട ഇതേ കൂട്ട് വീടുണ്ട്. ടാർ റോഡാണ് ഇത്. ആ വളവുന്ന നേരെ കഴിഞ്ഞാൽ ഇത്തിരി വലിയ റോഡിലാണ് കയറണം. പുല്ലാട് ആറന്മുളക്ക് പോണ റോഡാണ് കണ്ട. ഇഷ്ടം പോലെ വീടാണ് ഇവിടെ വന്നത് കണ്ട, ഇഷ്ടം പോലെ വീട് വന്ന സ്ഥലമാണ്. അതിൻ്റെ അകത്ത് ഫ്രണ്ട് വീടാണിത്, ഫസ്റ്റ് വീട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.